റിലീസ് ചെയ്ത് മുപ്പത് വർഷങ്ങൾക്കിപ്പുറവും മണിച്ചിത്രത്താഴ് എന്ന സിനിമ വാർത്തകളിൽ നിറയുകയാണ്. റീമാസ്റ്റർ ചെയ്ത് റിലീസ് ചെയ്ത ചിത്രം നിറസദസ്സുകളിലാണ് പ്രദർശനം തുടരുന്നത്. അതേസമയം സിനിമ കണ്ട അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കാര്യം കൂടിയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് മണിച്ചിത്രത്താഴിനെ കുറിച്ച് മാഗസിനിൽ എഴുതിയ റിവ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ശ്രീദേവിയാണോ അതോ ഗംഗയാണോ എന്ന ചോദ്യമാണെങ്കിൽ അവർ രണ്ടുപേരും അല്ലാതൊരു രോഗി കൂടി ഉണ്ടായിരുന്നു എന്നാണ് കലവൂർ രവികുമാർ പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ആരും കാണാത്തൊരു വ്യാഖ്യാനമാണ് ഈ സിനിമയ്ക്ക് സംവിധായകൻ കലവൂർ രവികുമാർ നൽകുന്നത്. വ്യത്യസ്തമായ കാഴ്ചപ്പാടിന് തിരക്കഥാകൃത്ത് മധു മുട്ടവുമായി ഒരു ബന്ധം കൂടിയുണ്ട്. നകുലന്റെ ലൈംഗിക വിരക്തിയും ഗംഗയുടെ ആസക്തിയും. കുറിപ്പ് ഇങ്ങനെയൊരു തലക്കെട്ടോടു കൂടിയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പണ്ട് മണിച്ചിത്രത്താഴ് കണ്ട ഉടൻ യഥാർത്ഥത്തിൽ അസുഖം ഗംഗയ്ക്കല്ല നകുലനാണെന്നും നകുലൻ ഷണ്ടനാണെന്ന് വാദിച്ചതും അത് ഉറപ്പാക്കാൻ തിരക്കഥാകൃത്ത് മധു മുട്ടത്തെ കാണാൻ പോയതും ആ അഭിമുഖം വെള്ളി നക്ഷത്രത്തിൽ അടിച്ചു വന്നതും ഓർത്തു. ഇപ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ടല്ലോ. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് കേരള കൗമുദിയിൽ ജേർണലിസ്റ്റ് ട്രെയിനിയാണ്. മണിച്ചിത്രത്താഴ് കണ്ടുവന്ന ഉടൻ വെള്ളി നക്ഷത്രം പത്രാധിപർ പ്രസാദ് ലക്ഷ്മണനോട് പറയുന്നു, നകുലൻ യഥാർത്ഥത്തിൽ ലൈംഗിക ബന്ധത്തോടൊരു താല്പര്യവുമുള്ള ആളല്ല, അതുകൊണ്ട് ഗംഗയ്ക്ക് അടുത്ത വീട്ടിലെ മഹാദേവനോട് തോന്നുന്ന കാമമാണ് ചിത്രത്തിന്റെ കഥ. പ്രസാദ് ലക്ഷ്മണനെ ഓടിച്ചില്ല, എന്തേ അങ്ങനെ തോന്നാനെന്നായി. എനിക്ക് ആ സംശയം തോന്നിയത് ചിത്രത്തിലെ വരുവാനില്ലാരുമെന്ന് തുടങ്ങിയ പാട്ട് കേട്ടപ്പോഴാണ്. ഈ പാട്ട് മാത്രം മണിച്ചിത്രത്താഴിന്റെ ഗാനരചയിതാവല്ല എഴുതിയത്, തിരക്കഥ എഴുതിയ മധു മുട്ടമാണ്. എന്തിന് കഥാകൃത്ത് അതിന് തുനിഞ്ഞു? അതിൽ ചിത്രത്തിൽ അദ്ദേഹം ഒളിപ്പിച്ച കഥ അങ്ങനെ തന്നെ ഉണ്ടെന്ന് തോന്നി. വരുവാനില്ലാരും എന്നാലും പാതിവാതിൽ ചാരി ഞാൻ കാത്തിരിക്കുന്നു എന്ന് പാട്ടിലുണ്ട്. വിവാഹിതയായി ഗംഗയുടെ ജീവിതത്തിൽ ഇനി ആരും വരാനില്ലെങ്കിലും അവർ കാത്തിരിക്കുന്നുണ്ട്. കാരണവും പാട്ടിൽ കാണാം. ഞാനൊരു പൂക്കാത്ത മാങ്കൊമ്പാണ് എന്ന് പാട്ടിൽ ഗംഗ വിഷാദിക്കുന്നു. അവർ പ്രസവിച്ചിട്ടില്ല എന്നതാകാം പൂക്കാത്ത മാങ്കൊമ്പ് എന്ന പ്രയോഗത്താൽ മധു മുട്ടം ധ്വനിപ്പിച്ചത്. കഥാപാത്രങ്ങളുടെ പേരുകൾ മറ്റൊരു സൂചനയായും തോന്നി. ഗംഗ കുലമില്ലാത്തവനെന്ന അർത്ഥം വരുന്ന നകുലനോടാണോ ചേരേണ്ടത് അതോ ശിവനോടാണോ? മഹാദേവൻ ശിവന്റെ മറ്റൊരു പേരല്ലേ? മാത്രമല്ല ശിവനും ഗംഗയും തമ്മിലുള്ള ബന്ധം പവിത്രമല്ലല്ലോ. പാർവതി കാണാതെ ജടയിൽ ഗംഗയെ ഒളിപ്പിച്ചിരിക്കുകയല്ലേ ശിവൻ. ഇവിടെ ഗംഗയ്ക്ക് മഹാദേവനോട് തോന്നുന്ന ബന്ധവും പവിത്രമല്ല. ഒരു ഉത്സവ രാവിൽ മഹാദേവനെ കയറി പിടിക്കുന്ന ഗംഗ ചിത്രത്തിൽ കാണാം. അതിനേക്കാൾ ഏറെ മഹാദേവനോട് തനിക്കുള്ള അഭിനിവേശം കണ്ടെത്താതിരിക്കാൻ ഗംഗ പലതും കാട്ടിക്കൂട്ടുന്നുമുണ്ട്. മഹാദേവനെ വിവാഹം ചെയ്യാനൊരുങ്ങുന്ന അല്ലിയെ കൊല്ലാനും ഗംഗ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നവവിവാഹിതരെങ്കിലും ഗംഗയും നകുലനും തമ്മിൽ ഒരു ആലിംഗന രംഗം പോലും കണ്ടില്ല. കിടപ്പറയിലും നകുലൻ ജോലി ചെയ്യുകയാണ്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നകുലേട്ടൻ കിടക്കാറായോ എന്ന്. അതൊരു ക്ഷണമല്ലേ? പക്ഷെ അയാൾ തനിക്ക് ജോലിയുണ്ടെന്നും ആ ക്ഷണം നിരാകരിക്കുന്നു. ഗംഗ ആ വേള ആവശ്യപ്പെടുന്നത് നകുലേട്ടൻ കിടക്കുമ്പോൾ എന്നെ വിളിക്കണമെന്നാണ്. ഇതൊന്നുകൂടെ പ്രകടമായ ക്ഷണമാണ്. നകുലൻ അന്നേരം പറയുന്നതോ തനിക്ക് ഒരുപാട് ജോലി ഉണ്ടെന്നാണ്. കിടപ്പറയിൽ ഭാര്യയുടെ ക്ഷണങ്ങൾ അത്രയും നിരാകരിക്കുന്ന ഭർത്താവാണ് നകുലൻ. സ്വാഭാവികമായും ഗംഗ മഹാദേവനെ നോട്ടമിട്ടു എന്ന് വാദിച്ചു. ഇപ്പോൾ ചീത്ത കിട്ടുമെന്ന് പ്രതീക്ഷിച്ച തനിക്ക് പ്രസാദ് ലക്ഷ്മൺ അറുന്നൂറ്റി അൻപത് രൂപ എടുത്തു തന്നുവെന്നും അന്ന് കേരള കൗമുദിയിലെ ശമ്പളം തന്നെ അഞ്ഞൂറ് രൂപയാണെന്നും കലവൂർ രവികുമാർ പറയുന്നു. മുറിവാടക കൊടുത്തു കഴിഞ്ഞാൽ രണ്ടു നേരം കഷ്ടിയാണ് ഭക്ഷണം. സജീവ് കുമാർ ടി കെ ആണ് ഇടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം തന്നിരുന്നത്. അതുകൊണ്ട് താൻ ആ രൂപ ഉടനെ തന്നെ ചാടിപ്പിടിച്ചുവെന്നും പിന്നെ നേരെ മാവേലിക്കരയ്ക്ക് പോയി മധുമുട്ടത്തെ കാണുവാൻ വേണ്ടിയെന്നും കലവൂർ രവികുമാർ പോസ്റ്റിൽ പറയുന്നു. അദ്ദേഹവും അമ്മയും മാത്രമായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. ഉച്ചനേരത്ത് കയറി ചെന്ന തനിക്ക് ആ അമ്മ ഊണും മീൻ പൊരിച്ചതും തന്നു. പിന്നെ മധുമുട്ടത്തോട് താൻ തന്റെ വാദങ്ങളൊക്കെ നിരത്തി കുറെ നേരം അദ്ദേഹം ഒന്നും മിണ്ടാതെ തന്നെ നോക്കിയിരുന്നു. പിന്നെ എഴുതുമോ എന്ന് ചോദിച്ചു. ആത്മവിശ്വാസമില്ലാതെ താൻ തലയാട്ടിയെന്നും പിന്നെ അദ്ദേഹം തന്റെ കൈകൾ കവർന്ന് മന്ത്രിച്ചു, ഒരാൾ ഇങ്ങനെ സൂക്ഷ്മമായി എന്നെ തിരിച്ചറിഞ്ഞല്ലോ, സന്തോഷമെന്ന്. ഒന്നും പറയാനാകാതെ താൻ ഇറങ്ങി നടന്നുവെന്നും തിരിച്ചുള്ള യാത്രയിൽ ബസ്സിൽ സീറ്റൊന്നും കിട്ടിയില്ല, അതൊന്നും താൻ അറിഞ്ഞതേയില്ല, മധുമുട്ടത്തെ പറ്റി തന്നെ ആലോചിക്കുകയായിരുന്നുവെന്നും അടുത്തയാഴ്ച വെള്ളി നക്ഷത്രത്തിൽ ഈ എഴുതിയത് അത്രയും അടിച്ചു വന്നുവെന്നും പ്രസാദ് ലക്ഷ്മണിന്റെയോ അന്ന് അവിടെ ഉണ്ടായിരുന്ന ബീന രജനിയുടെയോ പക്കൽ ആ ലക്കം ഉണ്ടാകുമോ, തന്റെ പക്കലില്ല, വെള്ളി നക്ഷത്രത്തിൽ ഇതിന്റെ പൂർണ്ണ ഫയൽ കോപ്പി ഉണ്ടെങ്കിൽ അവർക്കതിപ്പോൾ വേണമെങ്കിൽ പുനഃപ്രസിദ്ധീകരിക്കാവുന്നതേ ഉള്ളൂവെന്നും കലവൂർ രവികുമാർ കുറിക്കുന്നുണ്ട്. ചിത്രം വീണ്ടും റിലീസ് ചെയ്തിരിക്കുകയാണ്. മധുമുട്ടത്തെ പിന്നെ താൻ കണ്ടിട്ടില്ല. അദ്ദേഹം ആ അഭിമുഖം വായിച്ചോ എന്നും അറിയില്ല. എന്തായാലും അടുത്ത വീട്ടിലെ യുവാവിനോട് ആസക്തി തോന്നിയ നവവധുവിന്റെ കഥ എത്ര ഭംഗിയായി അദ്ദേഹം ആ ചിത്രത്തിൽ ഒളിപ്പിച്ചു. ഒരിക്കൽ ആലപ്പുഴയിലെ ഒരു പ്രാദേശിക ചാനലിന് വേണ്ടി ഫാസിൽ സാറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ സുരേഷ് ഗോപിക്ക് അറിയാമായിരുന്നു ഈ അകംപൊരുളെന്ന് താൻ ചോദിച്ചിരുന്നു. ആർക്കും അറിയില്ല എന്നാണ് ഫാസിൽ ചിരിച്ചുകൊണ്ട് തലയാട്ടിയത്. ഇനി ഒന്നുകൂടി മണിച്ചിത്രത്താഴ് കണ്ടു നോക്കൂ. തിരക്കഥാകൃത്തിന്റെയും സംവിധായകന്റെയും ചിരി നിങ്ങൾ കാണും. സത്യത്തിൽ ഉറക്കെയുള്ള ചിരി എന്ന് കുറിച്ചുകൊണ്ടാണ് കലവൂർ രവികുമാർ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.